S I R form എങ്ങനെ പൂരിപ്പിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ടിൽ ലിസ്റ്റിലുള്ളവരാണെങ്കിൽ ഫസ്റ്റത്തെ കോളും രണ്ടാമത്തെ കോളും പൂരിപ്പിച്ചാൽ വേണ്ടിയിട്ട് മതി. രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ ഫസ്റ്റത്തെ കോളും മൂന്നാമത്തെ കോളാണ് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ജനന തീയതി കേട്ടോ. അപ്പം ഏതാണോ നമ്മുടെ ജനന തീയതി അത്, പിന്നെ ആധാർ നമ്പർ, ആധാർ നമ്പർ ഓപ്ഷണലാണ്, എന്നാലും കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മൊബൈൽ നമ്പർ, പിന്നെ പിതാവിൻ്റെ പേര്, പിന്നെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ I D കാർഡിലുള്ള നമ്പറാണ്. പിന്നെ മാതാവിൻ്റെ പേര്, അതേപോലെ മാതാവിൻ്റെ ഐഡൻറ്റിറ്റി കാർഡിലെ ആ നമ്പറാണ്. ചില കെ എൽ അങ്ങനെ തുടങ്ങുന്നതുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഡബ്ല്യു ബി സി അങ്ങനെ തുടങ്ങുന്ന നമ്മളെ എപ്പിക് നമ്പർ. അതുപോലെ തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ഇവിടെ ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ പങ്കാളിയുടെ പേര്, പിന്നെ പങ്കാളിയുടെ എപ്പിക് നമ്പർ. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തവരാണെങ്കിൽ ഫസ്റ്റത്തെ കോളം. ഇനി രണ്ടാമത്തെ കോളം, രണ്ടാമത്തെ കോളം അവസാന എസ് ഐ ആർ അവസാന എസ് ഐ ആർ വോട്ട് പട്ടികയിൽ ഉൾപ്പെട്ട വോട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. അപ്പോൾ വോട്ടറുടെ പേര് എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര്, എൻ്റെ എപ്പിക് നമ്പർ, പിന്നെ ബന്ധുവിൻ്റെ പേര്. ബന്ധുവിൻ്റെ പേരെന്ന് വെച്ചാൽ നമ്മൾ I D കാർഡിൽ നമ്മൾ കൊടുക്കൂല, ചിലപ്പോൾ ഉപ്പാൻ്റെ പേരാവാം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരാവാം. അപ്പോൾ ആ ഒരു പേര് കൊടുക്കുക. പിന്നെ ബന്ധം, ഇപ്പം ഉപ്പയാണെങ്കിൽ ഫാദറിന് എഴുതാം, നമ്മൾ ഉപ്പാന്ന് എഴുതാം, പിതാവ്, അല്ലെങ്കിൽ ഭർത്താവെങ്കിൽ ഭർത്താവ്. പിന്നെ ജില്ല എഴുതാം, സംസ്ഥാനത്തിൻ്റെ പേര് എഴുതാം, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, എവിടെയാണോ നിങ്ങൾ ഇത് ചെയ്യുന്നത് അവിടെ. പിന്നെ അതേപോലെ തന്നെ മണ്ഡലത്തിൻ്റെ നമ്പർ, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ,
പിന്നെ ഭാഗം നമ്പറും ക്രമ നമ്പറും അതും കൂടി എഴുതാം.
ഇനി രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെടാത്ത, എന്ന് വെച്ചാൽ വോട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഫസ്റ്റത്തെ കോളം പൂരിപ്പിക്കുക, അതുപോലെ തന്നെ മൂന്നാമത്തെ കോളം പൂരിപ്പിക്കുക. അപ്പോൾ മൂന്നാമത്തെ കോളത്തിൽ വരുന്നത് വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ ചിലപ്പോൾ നമ്മൾ ഉമ്മയായിരിക്കും ഉണ്ടത്, അല്ലെങ്കിൽ ഉപ്പയായിരിക്കില്ലത്. അപ്പോൾ ഉപ്പാൻ്റെ പേര് എഴുതാം, പിന്നെ ഉപ്പാൻ്റെ എപ്പിക് നമ്പർ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ ആരാണോ ചെയ്തത് അവരെ എപ്പിക് നമ്പർ എഴുതാം. പിന്നെ ബന്ധുവിൻ്റെ പേര്, ബന്ധുവിൻ്റെ പേര് വെച്ചാൽ ആ ഉപ്പ അവരെ I D കാർഡിലുള്ള ബന്ധുവിൻ്റെ ബന്ധുവിൻ്റെ പേര് എഴുതാം. അതേപോലെ ബന്ധം, ഇപ്പം നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ നമ്മളെ മാതാവാണെങ്കിൽ ചെയ്തെങ്കിൽ നമ്മളെ ബന്ധം എന്ന് വെച്ചാൽ മാതാവ്, മാതാവിൻ്റെ പേര് എഴുതാം, അല്ലെങ്കിൽ പിതാവ് ചെയ്തെങ്കിൽ പിതാവ്. പിന്നെ ജില്ല, സംസ്ഥാനത്തെ പേര്, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ക്രമ നമ്പർ, ഭാഗ നമ്പർ, ഇത്രയും ഫില്ലാക്കിയാൽ തന്നെ നമ്മളെ ഇത് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫോട്ടോ ഉണ്ടാവും. അപ്പം നമുക്ക് ഫോട്ടോ അങ്ങനെ ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ഫോട്ടോ നമുക്കത്
പതിപ്പിക്കാവുന്നതാണ്.